നമസ്കാരം. ലൈഫ് ലൈൻ ആശുപത്രിയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. മാർച്ച് 10 ഞായറാഴ്ച വൈകുന്നേരമാണ് അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, Anto Antony MP, Thiruvanchoor Radhakrishnan MLA, U Prathibha MLA, MS Arunkumar MLA, doctor Sujith Vijayanpillai MLA, doctor L Anithakumari ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സമർപ്പിച്ചു. വിദഗ്ധ ചികിത്സ നൽകി ആരോഗ്യം സംരക്ഷിക്കൂ എന്ന ലക്ഷ്യത്തോടെയാണ് ലൈഫ് ലൈൻ ആശുപത്രി അധികൃതർ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. CPM ജില്ലാ secretary K P Udayabhanu, Indian National Congress general secretary Pazhamkulam Madhu, A P Jayan, BJP state committee അംഗം T R Ajith, SN trust executive director K Padmakumar, Muslim League ജില്ലാ പ്രസിഡന്റ് ടി എം ഹമീദ്, മേലൂട് അനിൽകുമാർ, അരുൺ തടത്തിൽ, സുശീല കുഞ്ഞമ്മ കുറുപ്പ്, സറീന ദേവി, എ പി സന്തോഷ്, ശൈലജ പുഷ്പൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ആശുപത്രി managing director doctor S Pappachan, medical director doctor Mathews John, CEO doctor George Chakkacheri എന്നിവർ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.